താളം തെറ്റി പെൻഷൻ വിതരണം. നമസ്കാരം, മറുപുറത്തിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് താളം തെറ്റി പെൻഷൻ വിതരണം. സംസ്ഥാനത്തിന് കടമെടുക്കാനുള്ള അന്തിമ അനുമതി ഇനിയും ലഭിച്ചിട്ടില്ല. ഈ മാസമെങ്കിലും കടമെടുക്കാൻ പറ്റിയില്ലെങ്കിൽ ശമ്പളം, പെൻഷൻ വിതരണം തുടങ്ങിയവ അടക്കം താളം തെറ്റും. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ ഈ മാസത്തെ ജീവനക്കാരുടെ കൂട്ടവിരമിക്കൽ ആനുകൂല്യങ്ങൾക്ക് സംസ്ഥാനത്ത് വകുപ്പ് കണ്ടെത്തേണ്ടത് 9,000 കോടി രൂപയാണ്. മെയ് അവസാനമായിട്ട് കടമെടുക്കാൻ അനുമതി കിട്ടാത്തത് സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ കടുത്ത പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട്. 5,000 കോടി രൂപ കടമെടുക്കാനുള്ള താൽക്കാലിക അനുമതി ചോദിച്ചപ്പോൾ 3,000 കോടിയാണ് അനുവദിച്ചത്. ഇത് മെയ് ആദ്യത്തോടെ എടുത്ത് കഴിഞ്ഞിരുന്നു. വർഷങ്ങളായി ശമ്പളം, പെൻഷൻ വിതരണത്തിന് മുന്നോടിയായി സംസ്ഥാനം കടമെടുക്കാറുണ്ട്. ഇങ്ങനെയാണ് മാസം തോറുമുള്ള വരുമാന വിടവ് നികത്താറുള്ളത്. ട്രഷറി ഓവർ ഡ്രാഫ്റ്റ് ആയതുകൊണ്ട് തന്നെ കേന്ദ്രത്തിൽ നിന്നും നികുതി വിഹിതമായി 1500 കോടി എത്താനുണ്ട്. ഇത് കിട്ടിയാൽ ഓവർ ഡ്രാഫ്റ്റ് ഒഴിവാക്കാനാകും. ഈ മാസം ഏകദേശം 10,000-ത്തിൽ അധികം ജീവനക്കാരാണ് വിരമിക്കുന്നത്. ഇവർക്ക് ആനുകൂല്യം നൽകുന്നതും പ്രതിസന്ധിയിൽ തന്നെ. അതിനിടയിൽ ഈ പ്രശ്നത്തെ നേരിടാൻ പെൻഷൻ പ്രായം ഉയർത്തുന്നതടക്കം പലതും സംസ്ഥാന സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. റിസർവ് ബാങ്ക് വഴി കടപ്പത്രങ്ങളിലൂടെയാണ് കടമെടുക്കുന്നത്. ചൊവ്വാഴ്ചകളിലാണ് കടപ്പത്ര ലേലം. വരുന്ന ആഴ്ചയ്ക്കുള്ള ലേലത്തിൽ പങ്കെടുക്കാൻ വെള്ളിയാഴ്ചകളിലാണ് വിജ്ഞാപനം വരേണ്ടത്. ഈ മാസത്തിന്റെ അവസാനത്തെ ചൊവ്വാഴ്ച 28-നാണ്. വെള്ളിയാഴ്ച അനുമതി കെട്ടി വിജ്ഞാപനം ഇറക്കിയാലേ അന്ന് കടമെടുക്കാനാകൂ എന്നതും പ്രധാന വിഷയം തന്നെ. മൊത്തം ആഭ്യന്തര വരുമാനത്തിന്റെ 3% കടമെടുപ്പ് പരിധി. ഇത്തവണ കേരളത്തിനകത്ത് 37,512 കോടിയാണ് കിഫ്ബിക്കും ക്ഷേമ പെൻഷനും എടുത്തത്. പ്രൊവിഡന്റ് ഫണ്ടിലെ വർധനവ് കിഴിച്ച് കടമെടുക്കാൻ ആവുന്നത് എത്രയെന്ന് കേന്ദ്രം അറിയിക്കണം. ഇതാണ് വൈകുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷവും മെയ് അവസാനമാണ് അനുമതി ലഭിച്ചത്. കടമെടുക്കാൻ അനുമതി ഇന്നെങ്കിലും ആയില്ലെങ്കിൽ ശമ്പളം, പെൻഷൻ വിതരണം മൊത്തത്തിൽ താളം തെറ്റുന്ന രീതിയിലായിരിക്കും കേരളത്തിൽ. അതുകൊണ്ട് തന്നെ ഇന്ന് വളരെ നിർണായക ദിവസം തന്നെയാണ്. News desk, news tomorrow.